എന്നെ ഏറ്റവും കൂടുതൽ താത്താന്ന് വിളിക്കുന്ന ആരാന്നറിയോ? ആരായിരിക്കും?
ചെറുപ്പക്കാര് അല്ല, ഏജ് കൂടുതലുള്ളവര്.
ഇല്ലില്ലില്ല, ഏജ് കൂടുതലില്ലേ, എന്നെക്കാട്ടി പത്തിരുപത് വയസ്സ് കൂടുതലുള്ള ആൾക്കാർ, അതാണ് പറയുന്നത്.
അത് ബഹു അത് ബഹുമാനമുള്ളതുകൊണ്ടാണ്, ബഹുമാനം. അപ്പൊ
അതൊരു റെസ്പെക്ട്.
ഹേ ഗായ്സ്, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ മുകളിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മളെ സെറ്റാക്കി കൊണ്ടോ. അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് സലീം ഫാമിലി ഉണ്ട്. നമുക്ക് ടേസ്റ്റി വെഡ്ഡിങ് കമ്പനിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അൻസാരി ഓഡിറ്റോറിയത്തിൽ. അപ്പം നമ്മളെ ഈ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. നമ്മൾ കുറച്ച് നേരം നമ്മളെ സലീം ഫാമിലിയിലെ സജിലനേറ്റും അതേപോലെ സജിലിനേറ്റും സലീൽക്കനേറ്റും ഒക്കെ കുറച്ച് നേരം പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. ഞാനും നിങ്ങളും വളരെ ഇഷ്ടപ്പെടുന്ന ഈ പാട്ടുകാരോടൊപ്പം കുറച്ച് നേരം ചിലവഴിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടോളൂ കേട്ടോ.
പിന്നെ സജിലിത്താണ്, നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മളറിയാനും കൂടുതൽ വരെ നിങ്ങളറിയാം എന്തായാലും. അപ്പോൾ നമ്മളെ നിസാർ കൊള്ളന്നൂരിൻ്റെ ഒരു ചാനലുണ്ട്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് രണ്ട് ഒരു പാട്ടോ
ആ, പാട്ട് പാടണോ?
ജസ്റ്റ് രണ്ടുപേരും മതി. ജസ്റ്റ് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറയാം.
എന്തായാലും സപ്പോർട്ട് ചെയ്യാം. കുറേ പ്രോഗ്രാംസ് ഇഷ്ടം കൊണ്ട് ഈ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടത്തുന്നതാണോ. അപ്പോൾ ഇനിയും എല്ലാവരെയും പരിചയപ്പെടാനും കുറേ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാൻ പറ്റട്ടെ.
എന്തായാലും ഏതിനും ഫേവററ്റ് ആണ്.
ഉപ്പാൻ്റെ പാട്ട് പാടാം.
ആ മതി മതി,
റജബ് മാസ നിലാവ് പോലെ കവിളിൽ ഒളിവുള്ള ലോലെ കാത്തിരിക്കും മാരനെ നീ ഇന്ന് പിന്നാലെ ചുണ്ടിൽ മധുരമെല്ലാം മാരന് നീ നൽക പൂമോളെ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മളെ സെലീലിക്ക് എന്തായാലും രണ്ട് ഒരു ആ നമ്മളെ വ്ളോഗറാണ് കേട്ടോ, മെയിൻ വ്ളോഗറാണ്.
പാ- പാട്ടായിട്ടൊന്നും വേണ്ട, നമുക്ക് പാട്ടെന്തായാലും
അപ്പൊ രണ്ടു വാക്ക് നമ്മളെ കുറിച്ച് പറഞ്ഞിട്ട് ഏതൊരു രണ്ടുപേര് പാടിക്കോളൂ.
എന്തായാലും എൻ്റെ നാട്ടിൽ വന്ന് ആദ്യം ഈ ഒരു ഏരിയയിൽ വരുന്ന കേട്ടോ.
ആ
അപ്പൊ ഇവിടെ വീട്ടിൽ വന്ന് നല്ല ഫുഡൊക്കെ അടിച്ച് ചെറിയൊരു ഉറക്കൊക്കെ ഉറങ്ങി ഇനിയിപ്പോ നേരെ പ്രോഗ്രാമിന് പോവാ. അപ്പൊ എന്തായാലും ഓൾ the best എന്റെ ചാനലിന്. എന്തായാലും അടിപൊളിയാട്ടെ.
okay, thank you thank you thank you.
മച്ചാ ഫുള്ള് ഡ്രസ്സൊക്കെ ചെയ്ത് ഫുള്ള് നമ്മളിവിടെ ഇന്ന് പൊളിക്കാൻ വേണ്ടി വരാണ്. ബാക്കി നമുക്ക് പ്രോഗ്രാമിൽ പാടുന്ന വീഡിയോ എടുത്തിട്ട് ഇടാം.
Okay okay, ശരി ശരി ശരി. അപ്പൊ നമ്മളെ കൂടെ ഇന്ന് സജില ഉണ്ട് കേട്ടോ. സജിലന്റെ സെയിം ഏജ് ആണ്, അതുകൊണ്ട് ഞങ്ങള് പിന്നെ താത്ത താത്താന്ന് വിളിക്കാത്തത്.
ഇത്താന്ന് വിളിക്കാത്തതായിരിക്കും. താത്താന്ന് വിളിക്കുന്നത് സെയിം ഏജ് കൂടുതലുള്ള ആൾക്കാർ മാത്രമൊന്നല്ല.
അല്ലല്ല, അങ്ങനല്ല,
എന്നെ ഏറ്റവും കൂടുതൽ താത്താന്ന് വിളിക്കുന്ന ആരാന്നറിയോ? ആരായിരിക്കും?
ചെറുപ്പക്കാര് അല്ല, ഏജ് കൂടുതലുള്ളവര്.
ഇല്ലില്ലില്ല, ഏജ് കൂടുതലില്ലേ, എന്നെക്കാട്ടി പത്തിരുപത് വയസ്സ് കൂടുതലുള്ള ആൾക്കാർ, അതാണ് പറയുന്നത്.
അത് ബഹു അത് ബഹുമാനമുള്ളതുകൊണ്ടാണ്, ബഹുമാനം. അപ്പൊ നമ്മളെ വീട്ടിൽ പിന്നെ അവർ പ്രോഗ്രാമിന് പോകുമ്പോ തന്നെ ഉണ്ടായിരുന്നു.
അതൊരു റെസ്പെക്റ്റ് ആണ്.
അപ്പൊ ഞങ്ങള് ലേറ്റായി എന്ന് കണ്ടപ്പോ ഞങ്ങൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ട് പെട്ടെന്ന് പോയി. അപ്പൊ കഴിഞ്ഞ് വന്ന് പ്രോഗ്രാം അടിച്ചാ പൊളിച്ചിട്ട് അടിപൊളി. ഞാൻ ഞാനും ഫസ്റ്റ് ഇത്രയും ഒരു ലെവലിലേക്ക് നിന്നിട്ട് എൻജോയ് ചെയ്യണം ആദ്യമായിട്ടാണ് വെറൈറ്റി.
അതെ. ആ
അപ്പൊ എന്തായാലും നമ്മളെ
ബ്ലോഗ്
നിസർഗ ചാനലുണ്ട്, അത് kollanoor.
ഞാൻ Nisar k Kollanoor. ആ നിസാർ കെ കൊള്ളനൂരിന്റെ ഞാൻ ആദ്യമായിട്ടാണ് ചാനലിന്റെ കാര്യം അറിയുന്നത്.
ആ
അപ്പം എല്ലാവിധ ബെസ്റ്റ് വിഷസും ഇനി കുറേ ഫോളോവേഴ്സും കുറേ എന്താ എന്താണ് അതിൽ ശരിക്കും വ്ളോഗിൽ നിങ്ങൾ ചെയ്യുന്നത്?
ഓക്കെ, നമ്മളെ ചുറ്റി അതിൽ ക്യാപ്ഷൻ കൊടുത്ത് എന്നെ ചുറ്റിപ്പറ്റി എല്ലാം ഉണ്ടാവും.
ഓ ഓക്കെ ഓക്കെ
മെയിനായിട്ട് പ്രോഗ്രാംസാണ് നമ്മൾ, അതായത് മ്യൂസിക് ബാൻഡിൻ്റെ പ്രോഗ്രാംസ്, പിന്നെ അതേപോലെ ഫാമിലിയുടെ അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ.
ഓക്കെ ഓക്കെ ഇൻഷാ എല്ലാം അടിപൊളിയാവട്ടെ.
അപ്പോൾ നമുക്ക് പിന്നെ നമുക്കൊരു സോങ് ഇട്ടാ ഒരു ഞാൻ പറഞ്ഞ സോങ് മതി. പിന്നെ വിളിച്ചില്ലല്ലോ ആ സോങ് ഒന്ന് പാടിത്തരാം രണ്ടുപേരും.
സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ തൊണ്ട അടഞ്ഞിട്ട് രണ്ട് ദിവസമായി.
ഉപ്പാൻ്റെ ആ ആ ഇക്കറിയാം ഇക്കറിയാം ഫുള്ള് അതും പ്രോഗ്രാമും ഒന്ന് എറണാകുളം വെച്ചാൽ ഒന്ന് കണ്ണൂർ, ഒന്ന് വീണ്ടും അപ്പുറത്തേക്ക്, അങ്ങനത്തെ ഒക്കെ പ്രോഗ്രാം തിരക്കാണ്.
എന്റെ സ്റ്റോറി ഒക്കെ ആ ഞാൻ എന്നിട്ട് വോയിസ് തുറക്കേണ്ട ഗുളിക ഉണ്ടല്ലോ, മൂന്ന് ദിവസമായിട്ട് കണ്ടിന്യൂസ് അത് കുടിച്ചോണ്ടാണ് ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ആ ആ അപ്പോൾ രണ്ടുപേരും മതി, നാല് പേരുള്ള രണ്ടുപേരും മതി, അത് പ്രശ്നമില്ല.
ആ വെള്ളി ഒന്നല്ലല്ലോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തത്. വിളിച്ചില്ലല്ലോ അല്ലേ?
വിളിച്ചില്ലല്ലോ ഞാൻ.
പാടുവോ വെൽവേഷൻ? പാടിയേക്കാം.
അല്ല, നിങ്ങൾ പറയാ, നിങ്ങളെ പോർഷൻ മതി, കൊളാക്കണ്ട.
വിളിച്ചില്ലല്ലോ ബാപ്പ, വിളിച്ചില്ലല്ലോ ഫോണ് വിളിച്ചില്ലല്ലോ എൻ്റെ പുന്നാര ബാപ്പ,
വിളിച്ചിടുവാൻ മോളെ കൊതിയുണ്ടല്ലോ, എൻ്റെ കൊതി തീരുവാൻ മോള് ദുഹാ ചെയ്തിടൂ.
കളിച്ചതല്ലേ പൊട്ടി ചിരിച്ചതല്ലേ. അയ്യോ, എന്തിനു ലിറിക്ക് ഫുള്ള് കളി അല്ല അല്ല അത് കംപ്ലീറ്റ് ചെയ്യാൻ മതി.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ആ
ആ കളിച്ചതല്ലേ ബാപ്പ ചിരിച്ചതല്ലേ പൊട്ടിക്കരഞ്ഞും കൊണ്ടന്ന് ബാപ്പ പിരിഞ്ഞതല്ലേ, കളിയാണല്ലോ മോളെ വിധിയാണല്ലോ എന്റെ വിധി അറിഞ്ഞു.
ബാപ്പ ചിരി പൊട്ടിക്കരഞ്ഞും കൊണ്ടന്ന് ബാപ്പ പിരിഞ്ഞതല്ല, മോളെ ചിരിയാണല്ലോ എന്റെ കിതിയെറിഞ്ഞോ. അപ്പൊ എന്തായാലും നമ്മളൊക്കെ ചെറുപ്പത്തിൽ കേട്ട പാട്ടായിരുന്നു. എൻ്റെ ഒപ്പം പ്രവാസിയായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒക്കെ നല്ല ഫീൽ ചെയ്യുന്ന ഒരു സോങ്ങാണ്.
അതെ അതെ.
അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് thanks. അപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് വന്നിട്ട് നമ്മൾ ഒരു വർഷമായി വീട്ടിലിപ്പ് വേണ്ടിയാണ്. ഞാൻ ഇതേപോലെ പ്രോഗ്രാംസ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഇങ്ങനെ വീട്ടിൽ വരും.
ഓ ആ
അങ്ങനെയാണ് നമ്മൾ ഒരു ഫംഗ്ഷൻ ഒന്നും വെച്ചിട്ടില്ല. അപ്പൊ എന്തായാലും വീട്ടിൽ വന്നതിന് വളരെ സന്തോഷമുണ്ട്.
ഓ
നമുക്ക് ഇനി അടുത്ത പ്രോഗ്രാമിന് കാണാം എന്തായാലും കേട്ടോ.
ഇൻഷാ കൂടാൻ പൊളിക്കാം.
അപ്പോൾ ഓക്കെ, കാണാം, സെറ്റ്.
ബൈ.